നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സിപിഎം സംസ്ഥാന സെക്രട്ടറി ശ്രീ MV Govindan നടത്തിയ പ്രസ്താവന പഴയ RSS കൂട്ടുകെട്ടിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ്. പ്രത്യക്ഷത്തിൽ നമുക്കത് അനവസരത്തിലുള്ളൊരു പ്രസ്താവനയാണ് എന്ന് തോന്നുമെങ്കിലും അത് വളരെ ബുദ്ധിപൂർവമായി സിപിഎം പ്ലാൻ ചെയ്ത് സെക്രട്ടറിയെ കൊണ്ട് നടത്തിച്ച പ്രസ്താവനയാണ്. ഇന്നിപ്പോ അതിൽ നിന്ന് മലക്കം മറിയാൻ നടത്തുന്ന ശ്രമത്തിനിടയിൽ ശ്രീ ഗോവിന്ദനും നിലമ്പൂരിലെ LDF സ്ഥാനാർത്ഥിയും പറഞ്ഞത് അത് ശരിയാണ്, അത് അടിയന്തരാവസ്ഥ കാലത്ത് മാത്രമായിട്ടുണ്ടായ ഒരു കൂട്ടുകെട്ടാണ്. അടിയന്തരാവസ്ഥ കാലത്ത് മാത്രം ജനതാ പാർട്ടിയുമായി ഉണ്ടാക്കിയ കൂട്ടുകെട്ടാണ്, ജനസംഘവുമായിട്ട് പോലും അല്ല. ജനതാ പാർട്ടിയുമായിട്ട് ജനതാ പാർട്ടിയിൽ ജനസംഘം ലയിച്ചിരുന്നു. അപ്പോൾ ഉണ്ടാക്കിയ അടിയന്തരാവസ്ഥക്കെതിരായ അതിശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉണ്ടായ കൂട്ടുകെട്ട് മാത്രമാണ്, അല്ലാതെ ഒരു കൂട്ടുകെട്ടും ഉണ്ടായിട്ടില്ല എന്നാണ്. ഈ 1975-ന് മുമ്പ് 67-ൽ CPM-ന് കൂട്ടുകെട്ടുണ്ടായിരുന്നു ജനസംഘമായിട്ട്. അതിന്റെ തെളിവുകൾ എല്ലാവർക്കും ഉണ്ട്. സംയുക്ത വിധായക ദള ഉൾപ്പെടെയുള്ള ആളുകളുമായി ജനസംഘവുമായി CPM-ന് കൂട്ടുകെട്ടുണ്ടായിരുന്നു. ഇനി 1975-ലെ ഈ കൂട്ടുകെട്ടിന്റെ സമയത്താണ് ഇതിൽ പ്രതിഷേധിച്ചാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ ശ്രീ സുന്ദരയ്യ രാജിവെച്ചത്. സുന്ദരയ്യയുടെ രാജിക്കത്ത് അദ്ദേഹത്തിന്റെ മരണശേഷമാണ് പുറത്തു വന്നത്. പാർട്ടി പൂഴ്ത്തിവെക്കുകയായിരുന്നു. എന്തായിരുന്നു സുന്ദരയ്യയുടെ രാജിക്കത്ത്? ഞാൻ രാജിവെക്കാൻ കാരണം സാമ്രാജ്യത്വ മനോഭാവമുള്ള പാരാമിലിറ്ററി ഫാസിസ്റ്റുകളായ RSSുമായി എന്റെ പാർട്ടി കൂട്ടുകൂടുന്നു, അത് ജനാധിപത്യത്തിന്റെ അന്ത്യത്തിനും ഇടതുപക്ഷ പാർട്ടികളുടെ അവസാനത്തിനും അത് കാരണമാകും, അതിന് കൂട്ടുനിൽക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി രാജിവെച്ചതാണ്. സുന്ദരയ്യയുടെ രാജിക്കത്തിൽ ഈ മെൻഷനുണ്ട്. ഇനി അന്നും മാത്രം കൂടിയിട്ടില്ല, അതിനു മുമ്പ് കൂടിയത് മറന്നുപോയി, അതിനുശേഷം കൂടിയതും മറന്നുപോയി. എന്നാണ് ഇപ്പോഴത്തെ BJP ഉണ്ടായത്? 1980 ഏപ്രിൽ 6-ാം തീയതി അല്ലേ? ഇത് എന്റെ കയ്യിലുള്ളത് ജൂലൈ 1989-ലെ ഒരു ഫോട്ടോയാണ്. ആരൊക്കെയാണെന്നറിയാമോ നിൽക്കുന്നത്? വാജ്പേയി, രാമറാവു, LK Advani, VP Singh തുടങ്ങിയ നേതാക്കൾ. ഇരിക്കുന്നവർ ജ്യോതി ബാസുവും EMS നമ്പൂതിരിപ്പാടും. ഒരുമിച്ചായിരുന്നു 89-ൽ. 89-ൽ ജനതാ പാർട്ടി അല്ല, 89-ൽ ജനതാ പാർട്ടി അല്ല, രാജീവ് ഗാന്ധിയെ പരാജയപ്പെടുത്താൻ, മറ്റേത് അടിയന്തരാവസ്ഥയെ തോൽപ്പിക്കുക. 89-ൽ അദ്വാനിയും അതുപോലെ വാജ്പേയിയും ജ്യോതി ബാസുവും EMS നമ്പൂതിരിപ്പാടും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രമാണിത്. ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം. എന്നിട്ടെന്താ, TN Chaturvedi എന്ന് പറയുന്ന ഒരു ഹിന്ദുത്വ അജണ്ടയ്ക്ക് കൊടിപിടിക്കുന്ന ഒരു കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടിന്റെ പ്രകാരം ബോഫോഴ്സ് കേസ് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരുമിച്ച് കൂടിയതെന്നായിരുന്നു CPM-ന്റെ ഭാഷ്യം. ഇപ്പൊ കേരളത്തിലൊക്കെ C&AG report കീറിക്കളയാണ് CPM. അതല്ല, അപ്പൊ 89-ൽ ഇവരൊരുമിച്ച് കൂടി. അന്ന് മൊഹിസൻ ബ്ലിറ്റ്സ് വാരിയയ്ക്ക് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം വളരെ ഒരു പ്രവചനാത്മകമായ രീതിയിൽ മൊഹിസന്റെ ഒരു വിലയിരുത്തലുണ്ട്. ഇത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അന്ത്യം കുറിക്കും. നിങ്ങൾ ഈ സാമ്രാജ്യത്വ വർഗീയ ശക്തികളുമായി കൂട്ടുകൂടി രാജീവ് ഗാന്ധിയെയും കോൺഗ്രസിനെയും നിങ്ങൾ പരാജയപ്പെടുത്തിയാൽ ഇത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്ത്യം കുറിക്കുന്ന നടപടിയായിരിക്കും എന്ന് 89-ൽ മൊഹിസൻ ബ്ലിറ്റ്സ് വാരിയയ്ക്ക് എഴുതിയിട്ടുണ്ട്. പ്രവചനാത്മകമായിരുന്നു. പിന്നീട് തളർന്നു വീണിട്ട് രണ്ടു കാലിൽ എണീറ്റ് നിൽക്കാൻ ഇന്ത്യയിലെ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും പിന്നെ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ ബംഗാളിൽ 33 വർഷം ഭരിച്ച ബംഗാളിൽ വരെ തകർന്നു തരിപ്പണമായി പോയി. ഇതാണ് സ്ഥിതി. 2015-ൽ CK Chandrappan main stream വാരിയയ്ക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരു ഇന്റർവ്യൂ കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, CPM is going to sink, CPI will also sink along with CPM. അതായത് CPM മുങ്ങാൻ പോവുകയാണ്, CPIയും അതോടുകൂടി മുങ്ങിപ്പോവും. ഇതിന്റെ എല്ലാം പരിണതഫലമാണ് ഇന്ത്യയിൽ ഇന്ന് CPM-ഓ CPI. അതായത് കോൺഗ്രസ് വിരോധം, ഏത് ചെകുത്താനുമായും കൂട്ടുകൂടിയും കോൺഗ്രസിനെ പരാജയപ്പെടുത്തണമെന്നുള്ള കോൺഗ്രസ് വിരുദ്ധതയുടെ ഭാഗമായി ഇഷ്ടമുള്ള സമയത്ത് 67-ലും 75-ലും 89-ലും ഇപ്പോഴും CPM BJPയുമായും RSSുമായും കൂട്ടുകൂടുക. വെറുതെ ഒരു പ്രസ്താവന ഇന്നലെ ഇങ്ങനെ ഇറക്കും. ഇത് നേരത്തെ ശ്രീ പിണറായി വിജയനും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എപ്പോഴും RSSന്റെ വോട്ട് ചോദിച്ചിട്ടില്ല, പക്ഷെ RSSന്റെ വോട്ട് ഞങ്ങൾക്ക് പലപ്പോഴും കിട്ടിയിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ പിണറായി വിജയന്റെ പല സമയത്തും ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്, എപ്പോഴും ഞങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ടില്ല, ചില സമയത്തെല്ലാം കിട്ടിയിട്ടുണ്ട്. എന്റെ ചോദ്യം, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് എന്താണ് ഈ പഴയ സൗഹൃദത്തെ പറ്റി CPM ഓർക്കാൻ കാര്യം? നമ്മൾ വേർപിരിഞ്ഞെങ്കിലും, ഇടയ്ക്ക് വേർപിരിഞ്ഞെങ്കിലും പണ്ട് നമ്മൾ വലിയ കൂട്ടുകാരായിരുന്നു, നമ്മൾ ഒരുമിച്ചായിരുന്നു എന്ന ഒരു പ്രണയിനിയുടെ പ്രണയാർദ്രമായ അപേക്ഷ പോലെ ഇപ്പോൾ സഹായിക്കണം എന്നുള്ളൊരു അപേക്ഷയാണ്. ഇത് RSSന്റെയും BJPയുടെയും സഹായത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രണയാർദ്രമായ ഒരു ഓർമ്മപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ നടന്നിരിക്കും. ഞങ്ങൾ പണ്ട് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, നിങ്ങൾ നമ്മളും തമ്മിൽ ഒരുമിച്ച് നിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നലെ ഇത് പറയേണ്ട ആവശ്യമുണ്ട്. മനഃപൂർവ്വമായിട്ട് പറഞ്ഞാണ്. അവിടെ ഇവരെല്ലാം, ഇവരുടെ ഈ കൂട്ടുകെട്ടിനെ എല്ലാവരെയും ഞങ്ങൾ പരാജയപ്പെടുത്തും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട, ഒരു സംശയം വേണ്ട കാര്യം.
ഇപ്പോഴും MV Govindan ഇന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ വാക്കുകൾ ജമാഅത്തെ ഇസ്ലാമിയുടെ താല്പര്യത്തിന് വേണ്ടി വളച്ചൊടിച്ചു എന്ന നിലയിലാണ്. മറ്റൊന്ന്, ഇങ്ങനെ BJP വോട്ടും RSS വോട്ടും വാങ്ങേണ്ട കാര്യം ഞങ്ങൾക്ക് എന്താണ് എന്ന ചോദ്യവും അദ്ദേഹം ഉയർത്തുന്നുണ്ട് പ്രതിപക്ഷത്തിന്.
അതാണല്ലോ അതിനു വേണ്ടിയിട്ടാണല്ലോ ഇന്നലെ ചോദിച്ചത്. ഇപ്പോഴും കേരളത്തിൽ CPM BJP ബാന്ധവമുണ്ട്. BJP സ്ഥാനാർത്ഥിയെ നിർത്താൻ തയ്യാറായില്ല. ആക്ഷേപം കേട്ടപ്പോഴാണ് പേരിനൊരാളെ പിടിച്ച് നിർത്തിയത്. എന്നിട്ട് ആ വോട്ട് കിട്ടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പച്ചയ്ക്ക് വർഗീയത എല്ലാ വീടുകളിലും പോയി CPM പറയുകയാണ്, പച്ചയ്ക്ക് വർഗീയത പറയുകയാണ് അവിടെ. എന്നിട്ട് ഇപ്പൊ ജമാഅത്ത് ഇസ്ലാം, ഈ ഗോവിന്ദൻ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയിൽ ജയിച്ചിട്ടുള്ള MLA അല്ലേ? നേരത്തെ ജയിച്ചിട്ടില്ലേ? പല പ്രാവശ്യം 3 പതിറ്റാണ്ടാണ് ജമാഅത്ത് ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടിയത്. എന്നിട്ട് ഇന്ന് പറയാ, ദേശാഭിമാനി വായിച്ചിട്ടാണ് പറയണത്, എന്താണ് UDF associate മെമ്പറാക്കിയത്. ഞാൻ അന്നേ മറുപടി പറഞ്ഞാണ്, ദേശാഭിമാനിയല്ല UDFിലെ ഘടകകക്ഷികളെ എടുക്കുന്ന സംവിധാനം. അവിടുത്തെ എഡിറ്റോറിയൽ ബോർഡ് കൂടിയിട്ടല്ല UDFിലെ ഘടകകക്ഷികളെ എടുക്കണം. ഒരു ദിവസം ദേശാഭിമാനിലൊരു വാർത്തയാണ്, വെൽഫെയർ പാർട്ടിയെ UDFിലെ അസോസിയേറ്റ് അംഗമാക്കും. അവരാണ് തീരുമാനിക്കുന്നത്. UDFിലെ ഒരു അസോസിയേറ്റ് അംഗം ഇല്ല, ഇപ്പൊ ഒരു അസോസിയേറ്റ് അംഗം ഇല്ല.
ഈ എല്ലാ കാലത്തും ഈ RSSനെതിരെ ഒരു ചാമ്പ്യനായിട്ടാണ് പിണറായി CPM ഒക്കെ പറയുന്നത്. പക്ഷേ ഇപ്പൊ വീണ്ടും അത് ഓർമ്മിപ്പിക്കുന്നത് അവർ നിലമ്പൂർ എന്തായാലും അങ്ങയുടെ ആ ഭാഗത്ത് തന്നെയാണ് തോൽവി കണക്കിലെടുത്ത്.
ഇന്നലെ പറയേണ്ട ആവശ്യം എന്താ? ഞങ്ങൾ പണ്ട് ഒരുമിച്ചായിരുന്നു, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു എന്ന് ഇപ്പൊ ഇന്നലെ പറയേണ്ട ആവശ്യം എന്താ? എല്ലാവർക്കും അറിയാലോ, അടിയന്തരാവസ്ഥക്കാലത്ത് ഇവർ ഒരുമിച്ചായിരുന്നു. ഇപ്പോഴത്തെ മറുപടിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അന്ന് മാത്രമായിരുന്നു, അന്നത്തെ ജനതാ പാർട്ടിയുമായിട്ട് മാത്രമല്ല, BJP ഉണ്ടായതിനു ശേഷം. അതിന് മറുപടി പറയണം. അവിടുത്തെ സ്ഥാനാർത്ഥിയും രാവിലെ വലിയ വർത്തമാനം പറഞ്ഞല്ലോ, ജനതാ പാർട്ടിയായിട്ടാണ് കൂടിയത്. BJPയുമായി കൂട്ടുകൂട്ടിയതിന്റെ പടമാണ് ഞാൻ കാണിച്ചത്. BJPയുമായി എല്ലാവർക്കും അറിയാലോ, 89-ൽ രാജീവ് ഗാന്ധിയെയും കോൺഗ്രസിനെയും തോൽപ്പിക്കാൻ 80-ലുണ്ടാക്കിയ BJPയുമായി കൂട്ടുകൂടിയില്ലേ? പിന്നെ എന്തിനീ ജനതാ പാർട്ടി ജനതാ പാർട്ടി എന്ന് പറയുന്നത്? ജനതാ പാർട്ടിയൊക്കെ പിരിച്ചുവിട്ട് ഇവരുണ്ടായതിനു ശേഷം, BJP ഉണ്ടായതിനു ശേഷം അവരുടെ കൂടെയായിരുന്നു. ഇവർക്ക് ഒരു മടിയില്ല. ഇവര് കാലാകാലങ്ങളിൽ അവരുടെ കൂടെ എല്ലാ ശക്തികളും ഉണ്ടായിരുന്നു. ഇപ്പോ ഒരു ഇടത് കൈയിൽ PDPയെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. അബ്ദുൽ നാസർ മദനി ഏറ്റവും വലിയ തീവ്രവാദിയായതുകൊണ്ട് ഞങ്ങൾ കേരള പോലീസ് തമിഴ്നാട് പോലീസിന് പിടിച്ചു കൊടുത്താണ് എന്ന് അവകാശപ്പെട്ടാണ്. വലതുഭാഗത്ത് പേരൂർക്കടയിലെ ആ സ്വാമി, ആസാമിയല്ല, ആ സ്വാമി പേരൂർക്കടയിലെ, തെറ്റിദ്ധരിക്കരുത്, ആ സ്വാമിയും കൂടി കൂട്ടുപിടിച്ചിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇടതുഭാഗത്ത് PDPയും വലതുഭാഗത്ത് ആ സ്വാമിയും. എന്നിട്ട് പറയാ ഞങ്ങൾ മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുക. ഇടതും വലതും തോളി കൈയിട്ട് നിൽക്കുന്നത് PDPയുടെയും ആ സ്വാമിയുടെയും.
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എത്ര കാപഡ്യമാണ്, കാപഡ്യം. കേരളത്തിന്റെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ ലാഫിംഗ് സ്റ്റോക്കായി, പരിഹാസപാത്രമായി CPM നിൽക്കുന്ന കാഴ്ചയാണ് നാളെ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ നടക്കാൻ പോകുമ്പോൾ ഇന്ന് കാണുന്നത്. വെപ്രാളമാണ്. ഒരു വെപ്രാളം കാട്ടിയിട്ട് കാര്യമില്ല. ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിന് നിലമ്പൂരിലെ ജനത ആര്യാടൻ ഷൗക്കത്തിനെ തെരഞ്ഞെടുക്കുക തന്നെ.
മുഖ്യമന്ത്രിയുടെ ഹിന്ദുവിലെ ലേഖനം മലപ്പുറവുമായി ബന്ധപ്പെട്ട്, അതിന് തൊട്ട് പിന്നീട് ഇങ്ങനൊരു വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ പഴയ RSS ബന്ധം ഓർമ്മിച്ചുകൊണ്ടുള്ള
അത് സീക്വൻസ് ആണ്. അതായത് പാർലമെന്റ് ഇലക്ഷനിൽ എന്താണ് നമ്മുടെ പൗരത്വ നിയമത്തെക്കുറിച്ചും പാലസ്തീനെ കുറിച്ചൊക്കെ ഒരു ചർച്ച ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി. അത് ഓടിയില്ല, അത് നടന്നില്ല. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ പ്ലേറ്റ് മാറ്റി ഭൂരിപക്ഷ പ്രീണനമായി. ആദ്യം ചെയ്തത് ഡൽഹിയിലെ എല്ലാ നാഷണൽ മീഡിയയിലേക്കും മുഖ്യമന്ത്രിയുടെ PR ഏജൻസിയിൽ not കൊടുത്തു. ആ നോട്ടിലാണ് മലപ്പുറത്ത് മുഴുവൻ സ്വർണ്ണക്കള്ളക്കടത്താണ്, ക്രിമിനൽ ആക്ടിവിറ്റിയാണ്, തീവ്രവാദ പ്രവർത്തനമാണ്, ആ പണം മുഴുവൻ ഉപയോഗിക്കുന്ന ഇതാണെന്ന് പറഞ്ഞ് സംഘപരിവാർ ഒരു ദശാബ്ദക്കാലമായി അല്ലെങ്കിൽ 2 ദശാബ്ദക്കാലമായി സംഘപരിവാറിന്റെ ഒരു നെറേറ്റീവാണ് മലപ്പുറം ജില്ലയെക്കുറിച്ച്. അത് മുഖ്യമന്ത്രിയുടെ PR agency ആദ്യം പറയാം. നേരെ പോയി മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുക്കുന്നു, അതേ വാചകങ്ങൾ PR agency കൊടുത്ത നോട്ടിലെ അതേ വാചകങ്ങൾ അത് പറയുന്നു. ഇന്നിപ്പോ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള വിജയരാഘവൻ, അദ്ദേഹത്തെ വർഗീയ രാഘവൻ എന്നാണ് അവിടെ എല്ലാവരും വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഡസൻ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് മലപ്പുറത്തെ കുറിച്ച്. മലപ്പുറം മുഴുവൻ തീവ്രവാദികളാണ്, മുഴുവൻ കുഴപ്പമാണെന്ന് പറഞ്ഞു. ഏറ്റവും അവസാനം പ്രിയങ്കാ ഗാന്ധി ജയിച്ചപ്പോ പറഞ്ഞു തീവ്രവാദികളുടെയും വർഗീയവാദികളുടെയും വോട്ടുകൊണ്ടാണ് പ്രിയങ്കാ ഗാന്ധി ജയിച്ചതെന്ന്. നിലമ്പൂരിൽ 95,000 വോട്ടാണ് അവർക്ക് കിട്ടിയത്. 65,000 വോട്ടിന്റെ ലീഡാ. അവര് 95,000 വോട്ട് പിടിക്കുമ്പോൾ 29,000 വോട്ടാണ് LDFന്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്കി, അവിടുത്തെ മുഴുവൻ വർഗീയവാദികളും കൂടി പ്രിയങ്കാ ഗാന്ധിക്ക് വോട്ട് ചെയ്തു. അങ്ങനത്തെ ആ ഒരു ഭൂരിപക്ഷ പ്രീണനവും ഡൽഹിയിലിരിക്കുന്ന ഏമാനന്മാരെ സന്തോഷിപ്പിക്കുകയാണ് ഇപ്പൊ പിണറായിയുടെ മെയിൻ ജോലി. ഞാൻ ചോദിച്ചല്ലോ നിങ്ങളോട്, പാലാരിവട്ടം പാലത്തിന് ഒരു എഞ്ചിനീയറിംഗ് പിഴവുണ്ടെന്ന് പറഞ്ഞപ്പോ പാലം തകർന്നു വീണില്ല. UDFന്റെ കാലത്ത് തുടങ്ങി LDFൽ തീർത്ത പാലത്തിന്റെ അന്നുണ്ടായിരുന്ന മന്ത്രിയെ കേസിൽ പ്രതിയാക്കി. കോടതി ഇടപെട്ടില്ലായിരുന്നു, ഇബ്രാഹിം കുഞ്ഞ് ജയിലിൽ പോയ എഞ്ചിനീയറിംഗ് പിഴവിൽ മന്ത്രി എന്ത് പഠിച്ചു. ഇപ്പോ അന്നത് ചെയ്ത CPM വ്യാപകമായി കേരളത്തിൽ ഹൈവേ തകർന്നു വീഴുകയാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയാണ്, അല്ലെ? മുഴുവൻ വിള്ളലാണ് 156 സ്ഥലത്ത്. ഞങ്ങൾക്കൊരു പരാതിയില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും ഇവിടെ ഇബ്രാഹിം കുഞ്ഞിനെതിരെ കേസെടുത്ത അവര് ഡൽഹിയിൽ പോയൊരു സമ്മാനപ്പെട്ടി, എന്താണാവോ ആ പെട്ടിയിൽ? ഒരു സമ്മാനപ്പെട്ടിയും പിന്നെ ഒരു പൊന്നാടയും. ആർക്ക് ഈ 156 സ്ഥലത്ത് വിള്ളലുണ്ടായതിനും ഹൈവേ തകർന്നു വീണതിനും കൊണ്ടു കൊടുത്തിരിക്കുകയാണ്. കേട്ട് കഴിവുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. പാലാരിവട്ടം പാലത്തിന്റെ കാലത്ത് UDFനെതിരായും ഇബ്രാഹിം കുഞ്ഞിനെതിരായും പറഞ്ഞ പഞ്ചവടി പാലമാണെന്ന് പറഞ്ഞ ആളുകൾ ഈ ഹൈവേ നിർമ്മിക്കുന്ന ഹൈവേയുടെ അതോറിറ്റിയായ മന്ത്രിക്ക് പൊന്നാടയും പ്രീണിപ്പിക്കുകയാണ്. കാരണം എന്താ? BJPയുമായിട്ടുള്ള ഇടനിലക്കാരനാണ് ആര്? നിതിൻ ഗഡ്കരി. സന്തോഷിപ്പിക്കുകയാണ് എപ്പോഴും. ഒരു കേസില്ലെന്ന് സ്റ്റേറ്റ് ഗവൺമെന്റിന് ഒരു പരാതിയില്ല. ആലോചിച്ച് നോക്കിയേ,
അതുപോലെ ഈ നിലമ്പൂർ ഇത്രയും പ്രചാരണത്തിലൊക്കെ CM പങ്കെടുത്തിട്ടും ഈ രാജ്ഭവനിലെ ഭാരതാംബ വിഷയത്തിലെ പ്രതികരണം,
മിണ്ടിയില്ലല്ലോ. ഞങ്ങള് അതിശക്തിയായി പ്രതിഷേധിച്ചു. ഇതിൽ ആദ്യത്തെ സംഭവത്തിൽ RSS നേതാവിനെ കൊണ്ടുവന്ന് ഇവിടെ പ്രസംഗിച്ച് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ചു ഈ രാജ്ഭവൻ ക്യാമ്പസ്. പിന്നീടാണ് മന്ത്രി പ്രസാദുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയം. ഞങ്ങൾ അതിശക്തിയായി പറഞ്ഞു, രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനും രാജ്ഭവനെ വേദിയാക്കരുത്, മുഖ്യമന്ത്രി സർക്കാരിന്റെ പ്രൊട്ടസ്റ്റ് അറിയിക്കണം. മിണ്ടി കൊടുത്തിട്ടില്ല. കാരണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയും ചർച്ചയിൽ ഗവർണറുണ്ട് നിർമ്മലാ സീതാരാമനായിട്ട്. നിർമ്മലാ സീതാരാമനോട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ചർച്ച ചെയ്തപ്പോൾ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും കേന്ദ്രം തരാനുള്ള പൈസയെക്കുറിച്ചും ചർച്ച ചെയ്താന്ന് ചോദിച്ചപ്പോൾ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്ത് ചർച്ചയായിരുന്നു നിർമ്മല സീതാരാമനായിട്ടുള്ള പുട്ടും കടലയും ചർച്ച? അതിലെ ഇടനിലക്കാരനായിരുന്നു ഈ ഗവർണർ. ഭയങ്കര സ്നേഹമാണ്, എന്ത് ചെയ്താലും മിണ്ടൂല. ഞാൻ പറയില്ല, ഡൽഹിയിലെ ഏമാനന്മാരെ ഭയന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഇരിക്കുന്നത്. കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട ആവശ്യമില്ല.
ഇന്നലെ പറഞ്ഞത് 15,000 വോട്ടിന്റെ ഭൂരിപക്ഷം എങ്കിലും അവിടെ ഉണ്ടാകുമെന്നാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ഭയമുണ്ടോ LDFന്റെ ഇപ്പോഴത്തെ RSS പ്രീണന നീക്കങ്ങളിൽ താങ്കൾക്ക് ഭയം?
ഞങ്ങൾക്കൊരു ഭയമില്ല. ഞങ്ങൾക്ക് ഇതൊക്കെ നേരത്തെ ഇത് തുടങ്ങുമ്പോൾ അറിയാം. RSS സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്ന് പറഞ്ഞപ്പോ ഒരു പ്രസക്തമല്ലാത്ത തരത്തിൽ ഇലക്ഷൻ രംഗത്ത് ഇല്ലാത്ത രീതിയിൽ BJPയുടെ NDAയുടെ പ്രവർത്തനം കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കറിയാം സംഭവിക്കുക. അതിനെയൊക്കെ മറികടന്നിട്ടാണ് ഞങ്ങൾ കണക്കാക്കിയിരിക്കുന്നത്. ഞങ്ങളുടെ താഴെത്തട്ടിലുള്ള കണക്കാണ് ഞങ്ങള്.
പക്ഷെ താങ്കളെ തിരിച്ചാക്രമിക്കുന്നത് പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയെ വെള്ള പൂശാൻ വേണ്ടി താങ്കൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
ഞാൻ ചോദിക്കട്ടെ, എന്തിനാ ഇപ്പം അത് വിവാദം? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടില്ലേ? അപ്പൊ ഈ വിവാദം ഉണ്ടായില്ലല്ലോ. ഇപ്പോഴും അത്രയല്ലേ സംഭവിച്ചുള്ളൂ. അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകി, അത്രയല്ലേ ഉള്ളൂ. അന്നുണ്ടാകാത്ത വിവാദം ഇപ്പൊ എന്തിനാ CPM ഉണ്ടാക്കണത്? CPM ഒരു ഇസ്ലാമോഫോബിയ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതിന് ഈ വെൽഫെയർ പാർട്ടിയുടെ പേര് വെറുതെ പറയുക. ഇതൊരു ഭൂരിപക്ഷ പ്രീണനം വെറുതെയാണ്, തട്ടിപ്പാണ്. ഭൂരിപക്ഷത്തോട് സ്നേഹമില്ല, ആരോട് സ്നേഹമില്ല, തട്ടിപ്പ് കാണിക്കുകയാണ്. മനസ്സിലായില്ലേ? തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള തട്ടിപ്പുകളാണ് ഇവർ കാണിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഈ മുഖ്യമന്ത്രിയുടെ വീഡിയോ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചില്ലേ? ഞാൻ പറഞ്ഞ പോലെ അല്ലല്ലോ അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ അവരുടെ പിന്തുണ സ്വീകരിച്ചു. മുഖ്യമന്ത്രി അഭിമാനത്തോടു കൂടിയാണ് പറഞ്ഞത്. ദേശാഭിമാനിയുടെ മുഖപ്രസംഗം എന്താ? അഭിമാനകരം, ആവേശകരം എന്നാണ് ജമാഅത്ത് ഇസ്ലാമിയുടെയും PDPയുടെയും പിന്തുണ. ഞാൻ ചോദിക്കുന്നത് നിങ്ങളാണ് ചെയ്യേണ്ടത്. ഒരു വശത്ത് മുഖ്യമന്ത്രിയുടെ സാധനം ചിലരൊക്കെ ചെയ്തിട്ടുണ്ട്, കാണിക്കുക അന്ന് പറഞ്ഞത്, എന്നിട്ട് ഇപ്പൊ പറയണ കാണിക്കുക. എന്നിട്ട് അവിടുത്തെ വേദിയിൽ പോയി ഞങ്ങൾക്ക് പിന്തുണ നൽകിയത് വെൽഫെയർ പാർട്ടിയാ. ഇവര് വെൽഫെയർ പാർട്ടി ഉണ്ടാകുന്നതിന് മുമ്പ് ജമാഅത്ത് ഇസ്ലാമിയുടെ കൂടെ ആസ്ഥാനത്ത് പോയി പിന്തുണ ചോദിച്ചിട്ടുള്ള ആളാ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ഒക്കെ. എന്തൊരു അവസരവാദം!
ഈ ജമാഅത്തെ ഇസ്ലാമി നിലപാട് മാറ്റി എന്ന് താങ്കൾക്ക് എങ്ങനെയാണ് പറയാൻ?
അല്ലല്ല, അവര് ഞങ്ങളോട് പറയാറുണ്ട്, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളായിട്ടുള്ള ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അവരാ നിലപാട് എങ്ങും എടുക്കുന്നില്ല. ഇപ്പോ ഇതിന്റെ പ്രശ്നം എന്താണ്? അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതരവാദി, ഞങ്ങളുടെ കൂടെ വന്നാൽ വർഗീയവാദി. എല്ലാവരും അങ്ങനല്ലേ? ഇപ്പൊ PDPക്ക് ഒരു കുഴപ്പമില്ല, ആ സ്വാമിക്കും കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ലല്ലോ. അവരൊക്കെ ആരാ? മതേതരവാദികളാ. അതാണ് ചോദ്യം, ഇത്രയേ ഉള്ളൂ.
ഈ രാജ്ഭവനുമായി ബന്ധപ്പെട്ട വിഷയം പറയുമ്പോൾ തന്നെ നേരത്തെ കോൺഗ്രസും RSSനെ സഹായിക്കുന്ന ഒരു നിലപാടാണ് സംസ്ഥാനത്ത് എടുത്തിട്ടുള്ളതെന്ന് നിങ്ങളുടെ KPCCയുടെ മുൻ അധ്യക്ഷൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ RSS ശാഖയ്ക്ക് ഞാൻ കാവൽ നിന്നിട്ടുണ്ട്.
അതെനിക്കറിയില്ല. അത് അദ്ദേഹം അന്ന് കോൺഗ്രസിലുള്ള സമയത്തല്ല.